ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ കടലുണ്ടി ബേർഡ് സാഞ്ചുറിയിൽ എത്തിയിട്ടോ. അമ്മ അനിയത്തി ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അവരവരെ വണ്ടിയിലേക്ക് എത്തി. അവിടെ ഞങ്ങൾ എത്തിയപ്പോഴാണ് അറിയണത് സമയമായിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലേറ്റം ആയി വരുന്നുള്ളൂ. അപ്പോൾ വെള്ളം കയറി കയറി വരുന്നുള്ളൂ. ബോട്ടിന് പോകാനുള്ള ഒരാഴത്തുള്ള വെള്ളം വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ അതാവാൻ വേണ്ടി കാത്തുനിൽക്കുകയാണ്. അങ്ങനെ അവിടുത്തെ പരിസരമൊക്കെ നോക്കിയപ്പോൾ അതാ കണ്ടില്ലേ, നാഗഗന്ധി, പുത്തരിച്ചുണ്ട, മൂവില, അങ്ങനത്തെ കുറേ ഔഷധ സസ്യങ്ങളൊക്കെ അവർ ചെടി സൈഡിലിങ്ങനെ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കി കണ്ടു. പിന്നെ ഓരോ ടൈപ്പ് കണ്ടലുകൾ എവിടെയാണ് ഉള്ള കണ്ടലുകളുടെ ഓരോ ടൈപ്പ് ഉണ്ടല്ലോ, അതൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കി. അങ്ങനെ അതിൻ്റെ പോസ്റ്റർ ഉണ്ടായിരുന്നു. അത് ഈ ചിത്രത്തിൽ കണ്ടില്ലേ, വെള്ളം ഇല്ലല്ലോ അരുവിലൊന്നും, മതിലിൻ്റെ അരുവിലൊന്നും. അപ്പം അങ്ങനെ വെള്ളം കയറി കയറി വരികയാണ്. അങ്ങനെ കയറി കയറി വന്നിട്ട് അവിടെ വെള്ളമായി, നല്ല വെള്ളമാകുമ്പോഴാണ് ബോട്ടിന് ശരിക്കും പോകാൻ കഴിയലും നമ്മൾക്ക് വിചാരിച്ച സ്ഥലങ്ങളിലൊക്കെ ഇവർക്ക് പോകാൻ കഴിയുന്നതും. അങ്ങനെ ഞങ്ങൾ കാത്തുനിന്ന് നാല് മണിയായിട്ടോ. അവിടെ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ റീഡിങ് ബുക്സൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്തിട്ട് ബോട്ടിൽ കയറി വളരെ സാവധാനമാണ് പോകുന്നത്, വളരെ സേഫ്റ്റി ആണ് പോകുന്നത്. ഇവരാണ് ഞങ്ങളെ വണ്ടി ഓടിച്ച ചേട്ടൻ. നല്ല എക്സ്പ്ലനേഷൻസ് ചെയ്ത് നല്ലതുപോലെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു ഓരോന്നിനെ പറ്റിയും കേട്ടോ. നമ്മളങ്ങനെ കാണുമ്പോൾ ഓരോ ടൈപ്പ് കണ്ടലുണ്ടെന്നും ആ കണ്ടല ടൈപ്സും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ പറയണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാണുന്ന പാലില്ലേ, പണ്ട് കടലുണ്ടി അപകടം നടന്ന പാലാണ്. ഓ, എന്തോ വലിയൊരു ഡിസാസ്റ്റർ ആയിരുന്നു അന്ന്. ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ പില്ലറുകളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവർ കാണിച്ചു തന്നു. ഈ കാണുന്ന ദൂരെ കാണുന്ന ആ കണ്ടലില്ലേ, അതാണ് നക്ഷത്ര കണ്ടൽ. നക്ഷത്ര കണ്ടൽ എന്ന് പേര് വരാൻ കാരണം അതിൻ്റെ പൂവിന് നക്ഷത്രത്തിൻ്റെ ഷേപ്പാണ്. പക്ഷെ അത് പൂവ് മെച്ചുറായി വരുമ്പോൾ വേറൊരു ടൈപ്പിലാട്ടോ ഷേപ്പുള്ളത്. അത് കുറച്ച് അപ്പുറത്ത് അതിൻ്റെ ഒരു തൈയുണ്ട്, കാണിച്ചു തരാം എന്ന് ഈ ഏട്ടൻ പറഞ്ഞു തന്നു. ഇതിൻ്റെ കടത്തുകാരൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് അപ്പോൾ കാണാം. അവിടെ കുറേ കൊക്കുകളും കാര്യങ്ങളൊക്കെ ദൂരത്ത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അവിടെ അത്ര വെള്ളമായിട്ടില്ല. വെള്ളം നമ്മൾ ബോട്ടിന് പോകണ അത്ര ആഴത്തിൽ വെള്ളമായിട്ടില്ല. അപ്പോൾ നമുക്കങ്ങോട്ട് പോകാനുള്ള സ്കോപ്പില്ല. കാരണം ഒരു അഞ്ച് മണി കഴിയുമ്പോഴേക്കും അവിടെ അത്രയ്ക്കൊക്കെ വെള്ളമാവുള്ളല്ലോ. പക്ഷെ അപ്പോഴത്തേനും ഇവിടുത്തെ സർവീസ് അഞ്ച് മണി വരെ ഉള്ളൂ ഇവിടുത്തെ സർവീസ്. അപ്പം നമുക്ക് കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ നല്ല വെയിലേറ്റ് വേണം. ഈ കാണുന്ന കൊക്ക് അവിടുത്തെ ഒരു പ്രത്യേക ടൈപ്പ് ഉള്ള ദേശാടന പക്ഷി എന്താ പറയുന്നത്, നല്ല നീളം കാലുകളൊക്കെ ഉള്ള വെള്ളത്തിൽ കൂടെ അങ്ങനെ നടക്കുകയാണ് ആൾ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും നല്ലതുപോലെ വരണം, കാണണം. നല്ല അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. ഞങ്ങൾ ഒരു മണിക്കൂറിന് ആയിരം രൂപ എട്ട് പേർക്ക് ആ പാക്കേജാണ് ഞങ്ങളെടുത്ത്. രണ്ട് മണിക്കൂറിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ എക്സ്ട്രാ എത്ര മണിക്കൂറുണ്ടോ അതിനൊക്കെ സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് തോന്നുന്നു ഇവരിവിടെ ചാർജ് ചെയ്യണത്. എല്ലാവരും വരിക, കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. Okay, bye.